ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ജിമ്മിനൊന്നും പോയിട്ടില്ല. ജിമ്മ് നമ്മൾ വൈകുന്നേരം ആക്കാന്ന് വിചാരിച്ച്. ഇന്ന് കുറച്ച് പരിപാടി ഉണ്ടായിന്ന്. ഓക്കെ, അപ്പോൾ ഇന്ന് കുറച്ച് കറങ്ങിയിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ ഇപ്പോൾ നാട്ടിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ അങ്ങനെ കറങ്ങിയൊക്കെ വന്ന് ഇനിയിപ്പോൾ നനക്കാൻ നിൽക്കുകയാണ്. ഇവിടുത്തെ ചെടിയും കാര്യങ്ങളൊക്കെ നനക്കാണ്ട്. അപ്പം ഇനി നനച്ചിട്ട് ബാക്കിയുള്ള പരിപാടി നോക്കാമെന്നാണ്. ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ഏതായാലും നനക്കായി നനച്ച് കഴിഞ്ഞു. അപ്പോൾ ഇവിടെ അവിടെയൊക്കെ നനച്ച് കഴിഞ്ഞു. ഇനി ഇതും പാടി കഴിഞ്ഞിട്ട് ഇനി കുറച്ച് റെസ്റ്റ് എടുക്കണം. വയ്യ. ഓക്കെ, ഇന്നിനി വൈകുന്നേരം കയറി ജിമ്മ്. ഏതായാലും വൈകുന്നേരം കാണാം, അല്ലെങ്കിൽ ഉച്ചയ്ക്ക്. വൈകുന്നേരം ആയിട്ടുണ്ട്. നമ്മൾ സൈറ്റിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ജിമ്മിക്ക് പോകാനൊന്നും പറ്റിയിട്ടില്ല. ബട്ട് നമ്മൾ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ ഇശാൻ്റെ ശേഷമോ നമ്മൾ ചെയ്യുന്നതാണ്. ഓക്കെ, നമ്മൾ വായിക്കാനൊന്നും പറ്റിയിട്ടില്ല. നമ്മൾ കുറച്ച് പണിയിലായി പോയി, തിരക്കായി പോയി. എന്നാലും കുറേ ടൈം നമുക്ക് കിട്ടിയിരുന്നു. ബട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തിയില്ല ഗൈസ്. നമുക്ക് ഇമ്പ്രൂവ് ഇമ്പ്രൂവ് ആക്കാം. അപ്പോൾ ഇപ്പോൾ ഏതായാലും വൈകുന്നേരം ആയിട്ടുണ്ട്. മഴ കുറച്ച് ചെറുതായിട്ട് ചാറുണ്ട്. ഓക്കെ, അവിടെ വെയിലും ഉണ്ട് കാണാം. പക്ഷെ മഴ വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, ചെറുതായിട്ട് ചാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഏതായാലും നമുക്ക് വർക്കൗട്ട് ചെയ്യാണ്ട് അതിൻ്റെ വീഡിയോ ചിലപ്പോൾ ഇതിലേ കിട്ടുള്ളൂ. നമ്മൾ ടെറസിൽ നിന്നാവും ചെയ്യുക. ബട്ട് നമുക്ക് വെക്കാൻ സ്ഥലമില്ല, പിന്നെ അവിടെ വെളിച്ചം ഉണ്ടാവില്ല. ഓക്കെ, ഏതായാലും നോക്കാം. ഇത് ചെസ്റ്റും ഷോൾഡറാണ്. അപ്പം അതിനുള്ള വർക്കൗട്ടൊക്കെ നമുക്ക് അറിയാം. അല്ലെങ്കിൽ രാത്രി ജിമ്മിൽ പോകാനും ചാൻസ് ഉണ്ട് ഗൈസ്. ഓക്കെ, ജിമ്മ് രാത്രിയും തുറക്കും. ആ ഒരു ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഒരു പത്തണി പതിനൊന്ന് മണി വരെയൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഏതായാലും കാണാം ഗൈസ്. ബാക്കി ഇതാ തരില്ലേ. നമ്മൾ ജിമ്മിലെത്തി. ഇപ്പോൾ വർക്കൗട്ട് കഴിഞ്ഞ് എട്ടേകാലായി. നമ്മളൊരു മുക്കാൽ മണിക്കൂറൊക്കെ വർക്കൗട്ട് ചെയ്ത്. ഓക്കെ, ചെസ്റ്റിന് മൂന്ന് കളിയും ഷോൾഡറിന് മൂന്ന് കളി. മൂന്ന് കളി ഫുള്ള് കളിച്ചിട്ടില്ല, രണ്ട് കളി നല്ലപോലെ കളിച്ചിക്കണ്. ആൻഡ് രണ്ടിനോ രണ്ട് കളി നല്ലപോലെ കളിച്ചിന്. ബാക്കി കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഫുഡ് കഴിക്കാൻ പോകണം. അതുകൊണ്ടാണ് നമ്മൾ നേരെ സെറ്റ് കുറച്ചത് ഗൈസ്. ഓക്കെ, അപ്പം ഇനി ഏതായാലും പോവാ. ഇവിടുത്തെ നമ്മളാ ലാസ്റ്റ് ഉള്ളത്. നമ്മൾ തന്നെ ഒക്കെ ഓഫാക്കണം. ഓക്കെ, ഓഫാക്കണ്ട് ഗൈസ്. ആ ഷോൾഡർ ആനായിട്ടില്ല. റെഡി റെഡി ഗൈസ്. നമ്മൾ ഫ്ലാഷ് ഓൺ ആക്കിയില്ല. അല്ല, ഫ്ലാഷ് ഓണാക്കിയിട്ട് ഒന്നും കാണുന്നില്ല, ഒന്നും കാണില്ല ഗൈസ്. ഏതായാലും പൂട്ടാ. അപ്പോൾ നല്ല മഴ ചെയ്ത് ഗൈസ്, നല്ല മഴ ചെയ്തിട്ട് ഞാൻ അപ്പാൻ്റെ കൂടെയാണ് ഇപ്പോൾ വന്നത്. ഓക്കെ, കാണാൻ പറ്റില്ല, ഞാൻ അടച്ചിട്ട് കാണാം, പോകുമ്പോൾ കാണാം ഗൈസ്. ഗൈസ് നമ്മൾ ജിമ്മൊക്കെ പൂട്ടി നമ്മളങ്ങനെ പോവാണ്. ഇതാണ് പ്രശ്നം. ഇതിപ്പോൾ വണ്ടിയിൽ പോകുമ്പോൾ ബ്രൈറ്റ് അടിച്ച മാതിരി ഗൈസ്, മുമ്പൊന്നും ഒരു കൂന്തു കാണുന്നില്ല. ബാക്കിൽ നിന്നുകൊണ്ട് വേണമെങ്കിൽ കാണിച്ചു തരാം, ഒന്നും കാണൂല ഗൈസ്. നേരെ പോയി ഈ കുണ്ട് കണി ചാടും. ഓക്കെ, ഇനി ഏതായാലും നമ്മൾ പോവാണ്. നേരെ പോയിട്ട് വേണം ഫുഡ് കഴിക്കാൻ. ഫുഡ് കഴിച്ചിട്ട് നേരെ ഉറങ്ങുക, അല്ല കുറച്ച് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് എന്നിട്ട് നേരെ ഉറങ്ങുക. അപ്പോൾ ഇന്നത്തെ ചാലഞ്ചിൽ നമ്മൾ കുറച്ചൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ, ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഓക്കെ, നമ്മൾ ഇന്ന് നമ്മളൊന്ന് ജസ്റ്റ് ഉറങ്ങി എണീച്ചു ഗൈസ്. ഇപ്പം നേരം പതിനൊന്നര ആയിട്ടുണ്ടാവും, പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ടാവും ഗൈസ്. ഓക്കെ, ഏതായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എന്ത് ചെയ്യാം, മുഖം നേർക്ക് കാണണ്ടെന്നൊന്നും അറിയില്ല. നമ്മളിപ്പോൾ ഉറക്കത്തുനിന്ന് എണീച്ച് വന്നാണ് ഗൈസ്. നമ്മൾ ഔട്ട്ഡോർ എടുക്കാൻ വേണ്ടിയിട്ട് വന്നാണ്. അപ്പോൾ അടുത്ത ദിവസം കാണാം, അടുത്ത ചാലഞ്ച്. ഇന്ന് ഏഴാമത്തെ ദിവസമല്ലേ? ഓക്കെ, ആ ഏഴ് ദിവസം നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ജിമ്മിക്ക് പോകലുണ്ട്. ഓക്കെ, അപ്പം ഇനി ഏതായാലും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.